മലയോര ഹൈവേയുടെ നിർമ്മാണം അനന്തമായി നീളുന്നതിനെതിരെ ചോക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. DCC president advocate VS Joy ഉദ്ഘാടനം ചെയ്തു.
പണം ഊറ്റിയെടുക്കുന്ന ഉളുപ്പില്ലായ്മയുടെ ഊരാളന്മാരായി ഈ ഊരാളുങ്കൽ സൊസൈറ്റി ഇന്ന് കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഏത് വൻകിട വർക്ക് വന്നാലും, അത് വലിയ റോഡുകളായാലും വൻകിട പാലങ്ങളായാലും വലിയ സ്കൂളുകളായാലും ബിൽഡിങ്ങുകളായാലും മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വൻകിട പദ്ധതികളുടെയും വർക്ക് ഏറ്റെടുക്കുന്നത് പിണറായി വിജയന്റെ ഔദാര്യം പറ്റുന്ന, പിണറായി വിജയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. ആ ഊരാളുങ്കൽ സൊസൈറ്റി അങ്ങനെ വൻകിട വർക്ക് ഏറ്റെടുത്ത് സമയബന്ധിതമായി ഈ വർക്കുകൾ പൂർത്തീകരിക്കാതെ പലയിടത്തും വലിയ പ്രയാസം നിലനിൽക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് വർക്കുകൾക്കിടയിൽ വലിയ പാളിച്ചകൾ വരികയാണ്. വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെയുള്ള അന്വേഷണം വരുമ്പോ ആ അന്വേഷണം ഇഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരപ്പനങ്ങാടിയിൽ നിന്ന് നാടുകാണി വരെ വലിയ രീതിയിൽ ഐക്യ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്നൊരു പദ്ധതി നിങ്ങളുടെയൊക്കെ കൺമുൻപിലുള്ള മാതൃകയാണ്. 750 കോടി രൂപയ്ക്ക് പൂർത്തീകരിക്കണമെന്ന പദ്ധതി പിണറായി വിജയന്റെ ഗവൺമെന്റ് വന്നപ്പോ 1500 കോടിയാക്കി വർദ്ധിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പോലും ആ പദ്ധതി പൂർത്തീകരിക്കാൻ ഈ കമ്പനിയെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ നിരവധിയായ ആരോപണങ്ങൾ ഈ കമ്പനിക്കെതിരെയുണ്ട്. നിങ്ങളൊക്കെ കോഴിക്കോട് നഗരത്തിലേക്ക് പോകുമ്പോ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് മുമ്പിലൂടെയുള്ള ആ മേൽപ്പാലം നിർമ്മിച്ചത് ഈ ഊരാളുങ്കൽ കമ്പനിയാണ്. ആ മേൽപ്പാലം നിർമ്മിക്കാൻ അതിന്റെ കരാറ് കിട്ടി. അതിന്റെ പ്രതിഫലമായി കോഴിക്കോട് സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് 5 നില കെട്ടിടം സൗജന്യമായി നിർമ്മിച്ചു കൊടുത്തത് ഈ ഊരാളുങ്കൽ കമ്പനിയാണ്.
മലയോര ഹൈവേയുടെ നിർമ്മാണം അനന്തമായി നീളുന്നതിനെതിരെ ചോക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുകയാണ്. കാളികാവ് മുതൽ പൂക്കോട്ടുംപാടം വരെയുള്ള ഭാഗമാണ് ഒരു വർഷത്തോളമായി നിർമ്മാണം എങ്ങുമെത്താതെ കിടക്കുന്നത്. 18 മാസം കൊണ്ട് തീർക്കേണ്ട നിർമ്മാണ കാലാവധി ആഗസ്റ്റ് 31-ന് അവസാനിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും റോഡ് നിർമ്മാണ പ്രവർത്തികൾ എങ്ങുമെത്താതെ കിടക്കുകയാണ്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് BK Mujeeb അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് AP Rajan, Mupra Sharafuddin, AP Abu, Kabeer Cholayil, A Zakir Hussain, Neelambra Siraj, P Janardhanan, Nihas Monayi, Mullan Ashraf, K Ramakrishnan എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.